The ജേർണലിസ്റ്റിലേക്ക്. ഒരിടവേളയ്ക്ക് ശേഷം ഇസ്രായേൽ ഹമാസ് യുദ്ധം വീണ്ടും അതിശക്തമായി പുനരാരംഭിച്ചിരിക്കുകയാണ്. ഗസയിൽ ഇസ്രായേൽ നടത്തിയ അതിശക്തമായ ആക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം 400 കടന്നതോടെയാണ് മുമ്പത്തേതുപോലുള്ള ഒരു ഒറ്റപ്പെട്ട ആക്രമണമല്ല ഇത് എന്നും അതിശക്തമായ യുദ്ധത്തിനുള്ള ഇസ്രായേലിന്റെ തയ്യാറെടുപ്പിന്റെ തുടക്കമാണിതെന്നും ലോകത്തിന് വ്യക്തമായത്. ഇതിനു മുമ്പ് വെടിനിർത്തൽ കരാർ ആരംഭിച്ചതിന് ശേഷം അല്ലെങ്കിൽ നിലവിൽ വന്നതിന് ശേഷം ഗസയിലും വെസ്റ്റ് ബാങ്കിലും പലയിടങ്ങളിലും ഇസ്രായേൽ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ അതൊന്നും ഇത്രയും തീവ്രമായിരുന്നില്ല. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ വളരെ പെട്ടെന്ന് ഇസ്രായേലിന്റെ സൈന്യം സംഘടിച്ച് ഗസയിലേക്ക് പീരങ്കികളുമായി എത്തുകയും മറുവശത്ത് ഇസ്രായേലിനോട് ഗസയോട് ചേർന്നുള്ള കടലിൽ പടുകൂറ്റൻ പടക്കപ്പലുകൾ അണിനിരക്കുകയും 100-ലധികം ഫൈറ്റർ ജെറ്റുകൾ ഗസയെ ലക്ഷ്യമാക്കി ആർത്തിരമ്പി എത്തുകയും ചെയ്തതോടെയാണ് ഒരു വലിയ യുദ്ധത്തിനുള്ള ആരംഭമാണ് ഇസ്രായേൽ നടത്തുന്നത് എന്ന് ഗസയിലെ ജനങ്ങൾക്കും ലോകത്തിനും മനസ്സിലായത്. അതെ, 15 മാസക്കാലം നീണ്ടുനിന്ന അതിശക്തമായ യുദ്ധം വെടിനിർത്തൽ കരാറിന് ശേഷം താൽക്കാലികമായി അവസാനിക്കുകയും ശാശ്വതമായൊരു വെടിനിർത്തലും പലസ്തീന്റെ സ്വാതന്ത്ര്യവും ഉണ്ടാകുമെന്ന് മധ്യസ്ഥ രാജ്യങ്ങൾ ഉൾപ്പെടെ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ ഉൾപ്പെടെ കരുതപ്പെടുകയും ചെയ്തിരുന്ന സമയത്താണ് ഡൊണാൾഡ് ട്രംപും ബെഞ്ചമിൻ നെതന്യാഹുവും ചേർന്ന് ഗസയെ കുരുതിക്കളമാക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ഇസ്രായേൽ പലതവണ ഗസയെ നരകമാക്കുമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പലതവണ ആവർത്തിച്ചിരുന്നു ഗസയെ നരകമാക്കുമെന്ന്. അന്നൊന്നും പക്ഷേ ഇത്തരത്തിലുള്ള സായുധമായ, ഇത്രയും സായുധമായ അല്ലെങ്കിൽ ഇത്രയും രൂക്ഷമായ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഗസയെ ഹമാസിനെയൊക്കെ ഭയപ്പെടുത്തി ബന്ദികളെ തിരിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമായിരിക്കും ഇതെന്ന് ലോകം കരുതി. എന്ന് മാത്രമല്ല, അമേരിക്കൻ പ്രസിഡന്റ് donald trump ഹമാസുമായി നേരിട്ട് കൂടിക്കാഴ്ച നടത്തിയെന്നും വാർത്തകൾ വന്നിരുന്നു. സ്വാഭാവികമായും ഇനിയൊരു ശക്തമായ ആക്രമണം ഉണ്ടാകില്ല എന്നും ഒത്തുതീർപ്പിൻ്റെയും ചർച്ചയുടെയും പാതയിലൂടെയായിരിക്കും ഈ പ്രശ്നങ്ങളൊക്കെ ഇനി പരിഹരിക്കാൻ പോവുക എന്നുമൊക്കെ ലോകം കണക്കുകൂട്ടി. പക്ഷേ പൊടുന്നനെയാണ് ഇസ്രായേലിന്റെ നേതൃത്വത്തിൽ അവർ ഈ സമീപകാലത്തൊന്നും അണിനിരത്താത്ത വിധത്തിലുള്ള വമ്പൻ സൈനിക സന്നാഹങ്ങളുമായി ഗസയെ വളഞ്ഞിട്ട് ആക്രമിച്ചത്. ഓർക്കുക, ഇത് ഒരു ആകാശമാർഗം മാത്രമുള്ള ഒരു ആക്രമണമായിരുന്നില്ല. 100-ലധികം ഫൈറ്റർ ജെറ്റുകൾ കനത്ത ബോംബിങ് ഗസയിലെ പലയിടത്തും നടത്തി. അതോടൊപ്പം തന്നെ പീരങ്കികൾ അതിശക്തമായി യുദ്ധത്തിൽ പങ്കെടുത്തു. അതുപോലെ തന്നെ ഇനിയും യുദ്ധം വ്യാപിക്കാനിടയുണ്ട് എന്ന സൂചന നൽകിക്കൊണ്ട് തന്നെ ഗസയോട് ചേർന്നുള്ള കടൽ മേഖലയിൽ പടുകൂറ്റൻ പടക്കപ്പലുകൾ എത്തിയതായും വാർത്താമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഗസയിൽ കൂട്ടക്കുരുതി തുടരും. ഗസയെ വെണ്ണീറാക്കുന്ന വിധത്തിലേക്കുള്ള അതിശക്തമായ നടപടികളിലേക്ക് അമേരിക്കയും ഇസ്രായേലും കടന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അമേരിക്കയുടെ അറിവോടുകൂടി തന്നെയാണ് ഈ യുദ്ധം നടക്കുന്നത്, അല്ലെങ്കിൽ വീണ്ടും യുദ്ധം രണ്ടാം ഘട്ടത്തിലേക്ക് അല്ലെങ്കിൽ അടുത്ത ലെവലിലേക്ക് പോകുന്നത് എന്നുള്ളത് തന്നെയാണ്. കാരണം ഈ യുദ്ധത്തിന് മുന്നോടിയായി $3 ബില്യൺ US ഡോളറിൻ്റെ സാമ്പത്തിക സഹായം അമേരിക്ക ഇസ്രായേലിന് നൽകിയിരുന്നു. അതുപോലെ തന്നെ ട്രംപിന് മുമ്പ്, അതായത് ജോ ബൈഡൻ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് തടഞ്ഞു വെച്ചിരുന്ന ബോംബുകളുടെ വലിയൊരു ശേഖരം അത് ട്രംപ് റിലീസ് ചെയ്ത് ഇസ്രായേലിന് നൽകിയിരുന്നു. അത് മാത്രമല്ല, ഇസ്രായേലിന് വേണ്ട എല്ലാ സഹായങ്ങളും നൽകുമെന്ന് ട്രംപ് നിരന്തരമായി പ്രഖ്യാപിച്ചിരുന്നു. അതിനൊടുവിലാണ് ഇത്രയും വലിയ ഒരു ആക്രമണം നടക്കുന്നത്. ഇതൊരു തുടക്കം മാത്രമാണ് എന്നാണ് വിലയിരുത്താനുള്ളത്. ഒരിക്കലും ഇത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഭയപ്പെടുത്തൽ നടപടിയുടെ ഭാഗമായോ അല്ലെങ്കിൽ താൽക്കാലികമായി ഒരു ദിവസത്തേക്ക് ഗസയെ ഭയപ്പെടുത്താനും ഭീതിപ്പെടുത്താനുമുള്ള ഏതെങ്കിലും നീക്കത്തിൻ്റെ ഭാഗമായോ ഉള്ള ഒരു ആക്രമണമായി ഞാൻ കരുതുന്നില്ല. മറിച്ച് ഒരു വലിയ യുദ്ധം വരാൻ പോകുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ്. അതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ യുദ്ധം നടക്കുന്ന ഈ ദിവസം ഇന്ന് എന്ന് പറയുന്നത് ഇസ്രായേലിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരായ അഴിമതി കേസിൻ്റെ വിചാരണ ആരംഭിക്കേണ്ട ദിവസമായിരുന്നു. അതായത് വിചാരണ ആരംഭിക്കേണ്ട ദിവസം നെതന്യാഹുവിനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ സാധ്യതയുണ്ട് കരുതപ്പെടുന്ന കേസിൽ നിർണായകമായ സുപ്രീം കോടതി വിചാരണ നടക്കുന്ന അന്ന് ഇസ്രായേൽ അതിശക്തമായി ഗസയെ ആക്രമിക്കുന്നു. അത് സമാനതകളില്ലാത്ത, അല്ലെങ്കിൽ ഈ സമീപകാലത്തൊന്നും നമ്മൾ കാണാത്ത സമാനതകളില്ലാത്ത ആക്രമണമായതുകൊണ്ട് തന്നെ ഈ വിചാരണ നടപടികൾ കോടതി നിർത്തിവെക്കുകയും, കാരണം രാജ്യം വലിയ യുദ്ധത്തിലാണെന്ന് വ്യക്തമായതോടെ ഭരണാധികാരി അതിൻ്റെ തിരക്കിലായതുകൊണ്ട് തന്നെ ആ വിചാരണ നടപടികൾ നടത്തേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ആ വിചാരണ നടപടികൾ നിർത്തിവെക്കുകയും അത് മറ്റൊരു ദിവസത്തേക്ക്, അതായത് യുദ്ധ സാഹചര്യം ഒഴിയുന്ന മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുകയും ചെയ്തു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ നെതന്യാഹു ഈ ആക്രമണത്തിലൂടെ ലക്ഷ്യമിടുന്നത് ഗസയുടെ നാശത്തോടൊപ്പം തന്നെ തനിക്കെതിരായ പ്രോസിക്യൂഷൻ നടപടികളിൽ നിന്നുള്ള ഒരു ഒഴിവാകലും കൂടിയാണ് എന്ന തരത്തിലും വിലയിരുത്താൻ സാധിക്കുന്നുണ്ട് കാര്യങ്ങളെ. എന്തായാലും എത്ര കനത്ത ബോംബിംഗ് നടത്തിയാലും എത്ര തരത്തിലുള്ള രൂക്ഷമായ ആക്രമണം നടത്തിയാലും അതിലൂടെ ബന്ദികളെ വീണ്ടെടുക്കാൻ കഴിയില്ല എന്ന് കഴിഞ്ഞ 15 മാസത്തിനിടെ ഉണ്ടായ യുദ്ധത്തിൽ എല്ലാവരും കണ്ടതാണ്. ഒത്തുതീർപ്പുകളിലൂടെയും വെടിനിർത്തൽ കരാറിലൂടെയും മാത്രമാണ് ഇസ്രായേലിന് തങ്ങളുടെ ബന്ദികളെ ജീവനോടെയോ അല്ലാതെയോ വീണ്ടു കിട്ടിയത്. പക്ഷേ ഇപ്പോൾ നടത്തുന്ന യുദ്ധം ഗസയുടെ നാശത്തിന് വേണ്ടി, ഗസയെ നരകമാക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തോടു കൂടി ഉള്ളതാണ് എന്നതുകൊണ്ട് തന്നെ ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഇനി ബന്ദികളെ വീണ്ടു കിട്ടണം, അല്ലെങ്കിൽ അവരുടെ ജീവൻ നിലനിൽക്കണമെന്നൊരു സാഹചര്യം ഇല്ലാത്ത നിലയിലേക്ക് കാര്യങ്ങൾ മാറിയെന്ന് വേണം അനുമാനിക്കാൻ. എന്ന് മാത്രമല്ല, ഫിനിഷ് the job എന്ന് ട്രംപ് നെതന്യാഹുവിന് സാമ്പത്തിക സഹായം ഉൾപ്പെടെ നൽകിയതിനു ശേഷം പറഞ്ഞത് അത് ഈ ഒരു അർത്ഥത്തിൽ തന്നെയായിരുന്നു എന്ന് വ്യക്തമാവുകയാണ്. എന്തായാലും ഈ നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത് എങ്കിൽ വലിയ ഗുരുതരമായ സാഹചര്യം വീണ്ടും പശ്ചിമേഷ്യയിലുണ്ടാകും. കാരണം ഒരു വശത്ത് മധ്യസ്ഥ രാജ്യങ്ങളായ ഈജിപ്തും ഖത്തറും വെടിനിർത്തൽ കരാർ നീട്ടിവെക്കാനും, അതായത് തുടരാനും, ഒരു സമ്പൂർണ്ണമായ വെടിനിർത്തലിലേക്ക്, യുദ്ധവിരാമത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകാനും ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു വശത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഗസയുടെ പുനർനിർമ്മാണം നടത്തുകയാണെങ്കിൽ അത് അറബ് രാജ്യങ്ങൾ നടത്താമെന്ന് പറഞ്ഞുകൊണ്ട് ഈജിപ്തിൻ്റെ നേതൃത്വത്തിൽ വലിയ ബൃഹത്തായ പദ്ധതികളൊക്കെ അവതരിപ്പിച്ച് അതുമായി മുന്നോട്ട് പോവുകയാണ് അറബ് രാജ്യങ്ങൾ. അറബ് രാജ്യങ്ങളുടെ യോഗത്തിലൊക്കെ അത് വലിയ ചർച്ചയാവുകയും 4300 കോടിയുടെ ഒരു വലിയ ഗസ പുനരുദ്ധാരണ പാക്കേജൊക്കെ അവതരിപ്പിക്കുകയും അമേരിക്കയുടെ സഹായമില്ലാതെ ഇവിടുത്തെ കാര്യങ്ങൾ അറബ് രാജ്യങ്ങൾക്ക് ചെയ്യാൻ കഴിയുമെന്ന് അവർ തീരുമാനമെടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതിനിടയിലാണ് ഇത്രയും ശക്തമായ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇതിന് ദിവസങ്ങൾക്ക് മുൻപ് ഹൂത്തികൾക്ക് നേരെ വലിയൊരു ആക്രമണം അമേരിക്ക നടത്തിയിരുന്നു. പക്ഷേ ഹൂത്തികൾ അതിനെതിരെ തിരിച്ചടിച്ചതായും റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ അനുഗ്രഹാശിസുകളോടുകൂടി ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കുമ്പോൾ സ്വാഭാവികമായും പഴയ യുദ്ധ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും. ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് ഏത് തരത്തിലാണ് തിരിച്ചടികൾ ഉണ്ടാവുക എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. അടിച്ചാൽ തിരിച്ചടിക്കുമെന്ന് ഹമാസ് നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും അത് എത്രത്തോളം പ്രായോഗികമായിരിക്കും, ഏത് രീതിയിലായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമുണ്ട്, അല്ലെങ്കിൽ വ്യക്തത കുറവുണ്ട്. ഹൂത്തികളെ സംബന്ധിച്ച് അവർ ചെങ്കടലിലൂടെയുള്ള ഗതാഗതം സ്തംഭിപ്പിക്കുകയും, അതായത് കപ്പൽ ഗതാഗതം സ്തംഭിപ്പിക്കുകയും ശക്തമായ ആക്രമണത്തിലേക്ക് പോവുകയും ചെയ്യും. അവരുടെ സ്ഥിരം രീതി അതാണ്. അതുപോലെ ഹിസ്ബുള്ളയെ സംബന്ധിച്ച് ഇപ്പോൾ അവർ യുദ്ധരംഗത്ത് സജീവമായില്ല. കാരണം ലെബനനുമായുള്ള വെടിനിർത്തൽ അവിടെ നിലനിൽക്കുകയാണ്. അത് ലംഘിച്ചുകൊണ്ട് ഹിസ്ബുള്ള വീണ്ടും ശക്തമായ ആക്രമണം നടത്തുമോ എന്നുള്ളത് കാണേണ്ട കാര്യമാണ്. അതേസമയം ഇറാന്റെ ഭാഗത്ത് നിന്ന് ഏത് വിധത്തിലുള്ള പ്രതികരണമാണ് ഉണ്ടാവുക, ഇറാൻ ഏത് വിധത്തിലാണ് പ്രത്യാക്രമണം നടത്തുക, അല്ലെങ്കിൽ ഇറാൻ ഈ വിഷയത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കുക തുടങ്ങിയ കാര്യങ്ങളെ ചുറ്റിപ്പറ്റിയായിരിക്കും ഈ യുദ്ധത്തിൻ്റെ വികാസം, യുദ്ധത്തിൻ്റെ അനന്തര ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ സംബന്ധിച്ച് നമുക്ക് വ്യക്തമായ ധാരണ കിട്ടും. നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ നടത്തിയ ആക്രമണം ഉൾപ്പെടെ ഒരു യുദ്ധത്തിലേക്ക് ഇസ്രായേൽ കടക്കുകയാണെങ്കിൽ അതിശക്തമായ പ്രത്യാക്രമണം, അതിശക്തമായ തിരിച്ചടിക്ക് സാധ്യതയുണ്ട് എന്ന വിലയിരുത്തലുകൾ വരുമ്പോഴും അങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടായാലും ഇസ്രായേൽ ഇത്തവണ പിന്മാറാനുള്ള സാധ്യത വളരെ വിരളമാണ് എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് അമേരിക്കയുടെ മുഴുവൻ അനുഗ്രഹങ്ങളും സഹായങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് ഗസയെ നരകമാക്കുക എന്ന ട്രംപിൻ്റെ പ്രഖ്യാപനം ഏറ്റെടുത്തുകൊണ്ടാണ് ഇസ്രായേൽ ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിഭയാനകമായ ആക്രമണങ്ങൾ ഇനി ഗസയിലേക്ക് പ്രതീക്ഷിക്കാം. കാരണം അവർ തുടങ്ങിക്കഴിഞ്ഞു. ഒരൊറ്റ ദിവസം മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ 400-ലധികം പേർ മരിക്കുന്ന ആക്രമണം എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു ആക്രമണമല്ല. കരുതി തന്നെയാണ്, അല്ലെങ്കിൽ രണ്ടും കൽപ്പിച്ചാണ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത് ഇസ്രായേൽ എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയെങ്കിൽ പശ്ചിമേഷ്യയിൽ യുദ്ധാന്തരീക്ഷം അതിഭയാനകമാകും, ഒരു സംശയവും വേണ്ട.